ആ സാർ, പറഞ്ഞോ.
എൻ്റെ പേര് റഷീദ്, സ്ഥലം ചെറുവട്ടൂരാണ്. ഞാൻ KSRTCയിൽ ഒരു 10 വർഷക്കാലം ഡ്രൈവറായി വർക്ക് ചെയ്യായിരുന്നു. ഇനിയും എനിക്കൊരു 8 വർഷം ജോലി ബാക്കിയുണ്ട്. ബാക്കിയുള്ള സമയത്ത് ഇന്ന് ജോലി പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഇന്ന് RCMിനോടൊപ്പമാണ്. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമ്മൾ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലോ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിലോ ജോലി ചെയ്താൽ പോലും നമുക്കിന്ന് വളരെ കുറഞ്ഞ ഒരു പങ്കാളിത്ത പെൻഷനാണ് നമുക്കുള്ളൂ. പക്ഷേ RCMിൽ നമ്മൾ റോയൽറ്റിയിലേക്ക് കടന്നു വന്നാൽ നമുക്ക് 100% ഉറപ്പാണ് നമുക്കൊരു പാസീവ് ഇൻകം കിട്ടും. പാസീവ് ഇൻകം എന്ന് പറയുന്നത് നാളെ നമ്മളുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ നോമിനി ആരാണോ അവർക്ക് വരുമാനം കിട്ടുന്ന ഒരു രീതിയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ 10 വർഷം KSRTCയിൽ ഞാൻ ജോലി ചെയ്ത് എനിക്ക് കിട്ടിയ സാലറി എന്ന് പറയുന്നത് 32,000 രൂപയാണ്. ഞാൻ അതിനോടൊപ്പം പാർട്ട് ടൈമായി ചെയ്തുകൊണ്ട് RCMിൽ വന്ന് ഇന്ന് എനിക്ക് പെർ മന്ത് കമ്പനി തരുന്നത് 50 രൂപയുടെ അടുത്ത് വരുമാനമാണ് തരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് നാളെ ഞാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ നോമിനിയായ എൻ്റെ വൈഫിന് എനിക്ക് എത്രയാണോ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ആ പൈസയിൽ ഒരു രൂപ പോലും കുറയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റി നാം മനസ്സിലാക്കുക, ഇത് മാക്സിമം ആളുകളിലേക്ക് നാം എത്തിക്കുക. തീർച്ചയായിട്ടും നമുക്ക് നല്ല ഏതൊരാളെയും പറ്റിക്കാതെ സത്യസന്ധമായിട്ട് ഒരാളുടെ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ്സിലാണ് നാം എല്ലാവരും വന്നിരിക്കുന്നത്. അപ്പോൾ ഈ അവസരത്തെ മാക്സിമം നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Good RCM, GRCM.
സാറിന് എത്ര വർഷം കൂടി ഇനി ജോലി ബാക്കിയുണ്ടായിരുന്നു?
ഇനിയിപ്പോൾ 8 വർഷം.
8 വർഷം കൂടി ഉണ്ട്.
ഞാൻ റിസൈൻ ചെയ്യുമ്പോൾ 9 വർഷം ബാക്കിയുണ്ടാവും. 1 വർഷമായിപ്പോൾ.
എനിക്കൊരു സംശയം, സാറ് ഒരു പ്രാവശ്യം എന്നെ കണ്ടാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്തു എന്ന് പറഞ്ഞു.
ആ ഓ
അതെനിക്ക് കൺഫേം ആകാത്തതുകൊണ്ടാണ് ഞാൻ സാറിനോട് ഒന്നുകൂടി ചോദിച്ചത്.
ആ ഓക്കെ ഓക്കെ.
സാറിൻ്റെ ആ തീരുമാനം ഭയങ്കര, നമ്മളെ മൂർത്തി സാറും ഗോപകുമാർ സാറൊക്കെ ജോലി ക്വിറ്റ് ചെയ്തിട്ട് വന്ന് അവരൊക്കെ നമ്മൾ കാണിക്കാം ജീവിതത്തിൽ നമുക്കുള്ള ഇനി അടുത്തുള്ള സമയം നമുക്കുള്ള ഫുൾ ടൈമും കൂടി കാണും.
ആ അതെ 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 അതെ. യെസ് യെസ്.
Okay, thank you sir. Jai RCM.
Okay.